Uttar Pradesh ഇൽ സ്ത്രീധനത്തിനെ ചൊല്ലി ഗർഭിണിയെ കൊലപ്പെടുത്തി. Uttar Pradesh ഇലെ മെയിൻപൂരിൽ ഭർത്താവും ഭർത്തൃ വീട്ടുകാരും ചേർന്നാണ് യുവതിയെ തല്ലിക്കൊന്നത്. സ്ത്രീധനമായി ലഭിക്കേണ്ട 5 ലക്ഷം രൂപ ലഭിക്കാത്തതിനെ തുടർന്നാണ് കൊലപാതകം. നോബിൾ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബിൾ, ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് Uttar Pradesh ഇലെ മെയിൻപുരിയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 21 വയസ്സുകാരിയായ ഗർഭിണിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പ്രധാനമായും ഇതിൽ പറയുന്നത് ഇവരുടെ പേര് രജനി കുമാരി എന്നാണ്. ഇവരുടെ ഭർത്താവ് സച്ചിനും ബന്ധുക്കളും ചേർന്നുകൊണ്ട് സ്ത്രീധനം ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട തർക്കത്തിനൊടുവിൽ അടിച്ചു കൊല്ലുകയായിരുന്നു എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. 5 ലക്ഷം രൂപയാണ് സ്ത്രീധന തുകയായി ഇത് ലഭിക്കാനുള്ളത്. അത് നൽകാത്തതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ആക്രമണവും അതോടൊപ്പം തന്നെ ശാരീരിക ഉപദ്രവവും ഒക്കെ ഉണ്ടായത്. വെള്ളിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. വെള്ളിയാഴ്ച ഉണ്ടായ ശക്തമായ ആക്രമണത്തിൽ ഈ പെൺകുട്ടി മരിക്കുകയായിരുന്നു. അതിനു പിന്നാലെ ബന്ധുക്കളെ ഒന്നും അറിയിക്കാതെ തൊട്ടടുത്ത പാടത്ത് ഇവരെ സംസ്കാരം നടത്തുകയും ചെയ്തു. പിന്നീട് ഈ രഞ്ജിനിയുടെ മാതാവടക്കം ഈ സംഭവം അറിയിക്കുകയും അവർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇതിന്റെ യാഥാർത്ഥ്യം പുറത്തേക്ക് വരുന്നത്. നിലവിൽ ഭർത്താവ് സച്ചിൻ അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങൾ അടക്കമുള്ള ആളുകൾ ഒളിവിലാണ്. ഇവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട് എന്ന് ASP വ്യക്തമാക്കുന്നു. എന്താണെങ്കിലും ദാരുണമായ സംഭവമാണ്. പ്രത്യേകിച്ച് സ്ത്രീധനത്തിന്റെ പേരിലാണ് ഒരു ഗർഭിണിയെ ഇത്തരത്തിൽ അടിച്ചു കൊല്ലുന്ന സാഹചര്യം ഉണ്ടായത്. ബന്ധുക്കളെ ഉൾപ്പെടെ അറിയിക്കാതെ അവരുടെ മൃതദേഹം സംസ്കരിക്കുന്ന നടപടി ഉൾപ്പെടെ ഇവർ ഭർത്താവ് അടക്കമുള്ള ആളുകൾ ചെയ്തു. എന്താണെങ്കിലും വലിയ വിവാദമായിട്ട് ഈ സംഭവം. അതിനു പിന്നാലെ വലിയ പ്രതിഷേധവും രഞ്ജിനിയുടെ വീട്ടുകാർ ഉയർത്തിയിരിക്കുന്നു. നിലവിൽ ഈ സച്ചിനെയും ബന്ധുക്കളെയും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നു എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. വളരെ ദാരുണമായിട്ടുള്ള സംഭവമാണ് നടന്നത്. Uttar Pradesh ഇൽ നിന്നുള്ള വാർത്തയാണ് ഇത്. സ്ത്രീധനത്തെ ചൊല്ലിയാണ് ഗർഭിണിയെ തല്ലിക്കൊന്നത്. വിശദാംശങ്ങളാണ് നോബിൾ മാരിക്കാരൻ നൽകിയത്.